ഇന്ത്യയിലെ പ്രധാന ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെൻറ്റായ രഞ്ജി സീസണ് 4 മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഇടവേളയാണ്. ഈ ഒരു ഇടവേളയിലാണ് ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രധാന ടൂർണമെൻറ്റുകളിൽ ഒന്നായ സെയ്ദ് മുസ്താഖ് അലി ടൂർണമെൻറ്റും നടക്കുന്നത്. ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന ടീമുകൾ അവരുടെ സ്ക്വാഡിനെയൊക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കേരള ടീമും തങ്ങളുടെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ syed mushtaq ali trophy ടൂർണമെൻറ്റിൽ കേരളത്തെ നയിക്കുന്നത് മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസണാണ്. വൈസ് ക്യാപ്റ്റനായിട്ട് യുവതാരമായ അഹമ്മദ് ഇമ്രാനെയാണ് നിയമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കേരള ക്രിക്കറ്റ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളെയൊക്കെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷ്ണു വിനോദ് ടീമിലേക്ക് മടങ്ങിയെത്തി. ഒപ്പം തന്നെ പരിക്കിൻ്റെ പിടിയിലായിരുന്ന രഞ്ജി ട്രോഫിയിലെ മത്സരങ്ങൾ നഷ്ടമായ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളായ സൽമാൻ നിസാറും ഈ ഒരു ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. സഞ്ജുവിൻ്റെ സഹോദരനായ സാലി സാംസണെയും ടീമിൽ ഉൾപ്പെടുത്തി. IPL Mumbai ഇൻഡ്യൻസിൻ്റെ താരമായ വിഘ്നേഷ് പുത്തൂരും ടീമിലുണ്ട്. അങ്ങനെ കേരള ക്രിക്കറ്റ് ലീഗിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളും ഒപ്പം നിലവിൽ രഞ്ജി ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന താരങ്ങളെല്ലാം ടീമിൽ ഉൾപ്പെടുത്തി അങ്ങനെ ഒരു മികച്ച ടീമുമായിട്ടാണ് ഇത്തവണ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ കേരളം ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിൽ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കൃഷ്ണപ്രസാദും അബ്ദുൾ ബാസിദും ബിജു നാരായണൻ, ആസിഫ്, ഷറഫുദ്ദീൻ എന്നീ താരങ്ങളൊക്കെ ടീമിൽ എത്തി. ഒപ്പം രഞ്ജിയിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ ഓപ്പണറായ രോഹൻ കുന്നുമേലും ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനും MD നിതീഷും അങ്കിത് ശർമ്മയൊക്കെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളം എലൈറ്റ് എ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്. കേരളം ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ ശക്തരായ ടീമുകളാണ് ഉള്ളത്. ഒഡീഷയും റെയിൽവേസും വിദർഭയും ആന്ധ്രാപ്രദേശ്, മുംബൈ, ആസം, ഛത്തീസ്ഗഡ് തുടങ്ങിയ ടീമുകളൊക്കെയാണ് ഉൾപ്പെടുന്നത്. ബുധനാഴ്ചയാണ് syed mushtaq ali trophy ടൂർണമെൻറ്റിന് തുടക്കമാകുന്നത്. കേരളം ആദ്യ മത്സരത്തിൽ നേരിടാൻ പോകുന്നത് ഒഡീഷയാണ്. എന്തായാലും മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസൺ ക്യാപ്റ്റനായി എത്തിയത് കേരള ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് വലിയൊരു കരുത്താണ് നൽകുന്നത്. മികച്ച താരങ്ങളെയും അണിനിരത്തി ഇറങ്ങുന്ന കേരളത്തിന് ഇത്തവണ syed mushtaq ali trophy നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും ഗ്രൂപ്പിൽ ശക്തരായ ടീമുകളായതുകൊണ്ട് കടുപ്പമേറിയ മത്സരങ്ങൾ തന്നെയാണ് ഉണ്ടാകുക. എന്തായാലും മികച്ച ബാറ്റിംഗ് നിരയും മികച്ച ബൗളിംഗ് നിരയുമായിട്ട് തന്നെയാണ് കേരളം ഇത്തവണ ടൂർണമെൻറ്റിൽ മറ്റ് ടീമുകളെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്നത്. കേരള ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.